ഔഷോ പണിഷ്മെന്റ്.
ഒന്നാമത്തെ പണിഷ്മെന്റ് വികാരത്തിൽ ചിക്കൻ കറി.
ഒന്ന്, രണ്ട്.
രണ്ട് ഊഞ്ഞാല്.
ഓക്കെ, മൂന്ന്.
മൂന്ന് എന്താ പറഞ്ഞേ? നമുക്ക് മനസ്സിലായില്ല.
മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ?
ഒരു മിനിറ്റ്. ഏയ്, നല്ല പൂതിയിലാണല്ലോ ഇരിക്കുന്നേ.
എന്തെന്നാ?
മൂന്ന് ഒന്നാമത്തെ മതി ഇത്രേ. വല്ലാത്ത മതി. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ മതി, വികാരം ഓട്ടോമാറ്റിക് ആവും ഇവിടെ.
അപ്പൊ ശരി ഗുയ്സ്, ഞാൻ ചിക്കൻ കറി എടുത്തോണ്ട്.
ഏയ്ഷ്.
എല്ലാരും വികാരം കേട്ട് കേട്ട്
ലാസ്റ്റ് മാച്ച് ഇട്ടാ.
ലാസ്റ്റ്.
Last match guys. നേരത്തെ വരുന്ന നേരത്തെ ഫുഡ് കഴിച്ചാൽ എന്തിനാ ഈ രാത്രി ആവുമ്പത്തേക്ക് ആക്കണേ? ഈ ലേറ്റ് ആയിട്ട് ഫുഡ് കഴിക്കുന്നത് നല്ലതിനല്ല കേട്ടാ.
നീ കേക്ക്, ആ ചിക്കൻ അങ്ങ് എടുത്തിട്ട്.
അല്ല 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 അല്ല, ഇതല്ല ഞങ്ങൾക്ക് വേണ്ടത്. വികാരം, വികാരം.
ആ ചിക്കൻ അങ്ങ് എടുക്ക് ചേട്ടാ.
എന്താ ചേട്ടാ?
ആ ചിക്കൻ അങ്ങ് എടുത്തങ്ങ് വെച്ച് പതുക്കെ കഴുത്തങ്ങ് പൊന്തിച്ച് കഴുത്തിന്റെ വിടവിലേക്ക് കത്തി അങ്ങ് കയറ്റി പതുക്കെ ഞരമ്പ് അങ്ങ് മുറിച്ച് പതുക്കെ കത്തി അവിടെ വെച്ചിട്ട് കൈ
കോഴിക്ക് വേദനിക്കും ചേച്ചി.
വിരലുള്ളിലോട്ട് ഇട്ടിട്ട് ആ തൊലി തൊലിയുടെ ഉള്ളില് വിരലിട്ടാലേ തൊലി ഇളകി വരുള്ളൂ.
അതെന്തിനാ?
ചിക്കന് കഴുത്തങ്ങ് പൊതിച്ച് വിരലിടുക. വിരലിട്ടിട്ട് പതുക്കെ കുഴി കുത്തിയിട്ട് പതുക്കെ പതുക്കെ.
അല്ല, ചിരിക്കാൻ പാടില്ല കേട്ടോ, ചിരിക്കാൻ പാടില്ല കേട്ടോ ചേച്ചി.
പതുക്കെ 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 വലിക്കുക.
വികാരത്തിൽ തന്നെ പറയണം.
വലിച്ച് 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 പിന്നെയും വിരലിടുക. പിന്നെയും വിരലിട്ടിട്ട് പതുക്കെ വലിക്കുക. വലിച്ച്.
എന്തിനാ എടുക്ക എടുക്ക? ആ ഓക്കെ. എന്തിനാ ഇടക്കിടക്ക് വിരലിടണേ?
വിരലിട്ടാലേ തൊലി ഇളകി പോരും, ഇല്ലെങ്കിൽ ഇളകി പോരൂല. പതുക്കെ വലിക്കുക. എന്നിട്ട് കത്തി എടുത്ത് ചെറുങ്ങനെ കോഴിനെ കുനിച്ച് നിർത്തിയിട്ട് മുതുകത്തേലിങ്ങനെ വിട വരയ്യ. പിന്നെ വിരല്, രണ്ട് വിരല് പതുക്കെ അങ്ങ് ഇടുക. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പിളർത്തി പിളർത്തി ഇങ്ങനെ പതുക്കെ വലിക്കുമ്പോ രണ്ട് പീസായിട്ട് വരും. ത്രിപിളാണ് കുയിസ്. വെച്ചിട്ട് അതിന് രണ്ട് കഷ്ണം ഇട്ട് വെട്ടി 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 മൊത്തത്തിൽ ചിക്കൻ മസാജ് ചെയ്തെടുക്കുക. ചിക്കനെ ഉപ്പൊക്കെ ഇട്ട്. ഓ, ആമിക്കങ്ങ് വികാരം വന്നത് മോൻ പോണോക്ക്.
ഞാൻ ആലോചിക്കത്. ആ, എന്നിട്ട്?
എന്നിട്ട് അങ്ങനെ പതുക്കെ
Thank you guys, thank you so much. ആ.
മസാലയൊക്കെ ഇട്ട് കഴുകി പിഴുതെടുക്കുക.
മസാല ഇട്ട് കഴുകി പിഴുതെടുക്കാനാ? എന്തൊക്കെയാ പറയണേ?
മസാലപ്പൊടി ഇട്ടിട്ടല്ല, ഉപ്പുപൊടി ഇട്ടിട്ട്.
ആ, ഓക്കെ.
ഉപ്പുപൊടി ഇട്ടിട്ട് നമ്മൾ കഴുകി വാരി ഇങ്ങനെ കോരി എടുത്തിട്ട് പതുക്കെ പീച്ചി കളയാ. പതുക്കെ പിന്നെയും പീച്ചി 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 അങ്ങ് എടുത്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക.
വികാരം പോയി.
കുറച്ച് മല്ലിപ്പൊടി, ആ കുറച്ച് മല്ലിപ്പൊടി.
ട്രിപ്പിൾ Triple triple.
കുറച്ച് മുളക് പൊടി
ലാസ്റ്റ് മാച്ച് ഇട്ടാ.
പീച്ചി പീച്ചി.
ട്രിപ്പിൾ പോണ്, ട്രിപ്പിൾ പോണ്. ആ.
വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കുക. ആഹാ, വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചിട്ട് ആ ചിക്കൻ അങ്ങ് ഇടുക. അതിനങ്ങ് മൂടി വെച്ച് അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങനെ തട്ടുക, ഇങ്ങനെ ഇടുക. എന്നിട്ട് ഏറെ ഉണ്ടാ കൊയ്ഞ്ഞിങ്ങനെ ഇടാ. എന്നിട്ട് പതുക്കെ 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 ഇളക്കി മാറ്റി ഇളക്കി മാറ്റി അവിടെ കണ്ടത്.
Thank you Renu, thank you.
Tap tap guys.
എന്തുട്ട്? ഇളക്കി മാറ്റിയിട്ട്?
ഇളക്കി ഇളക്കി മറിച്ച് മറിച്ചിട്ട് പിന്നെ ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു, വാട്ടി മസാല ഇട്ട് തട്ടിപ്പൊത്തി. എന്നിട്ട് അതിന് വെന്ത് കഴിയുമ്പോ തിന്നുക. അത്ര കഴിഞ്ഞു. Tap tap please.
മത്തിക്കറി റെഡിന്ന്. മത്തിക്കറി അല്ലടി, ചിക്കൻ കറി. നെഞ്ചിൽ ഉന്മാദ താളം. എന്റെ മൊഞ്ചത്തി, ഓ my God, എവിടെയായിരുന്നു മൊഞ്ചത്തി? മൊഞ്ചത്തീരെ മൊഞ്ചത്തി ഇപ്പൊ വല്ലപ്പോഴും ആ പൊങ്ങലുള്ളൂ. എങ്ങട്ടാ മുങ്ങുന്നേ മൊഞ്ചത്തിയെ? ബി ചേച്ചിക്ക് അറിയൂല മൊഞ്ചത്തിനെ?
ഞാനാ മൊഞ്ചത്തി.
മൊഞ്ചത്തി ഫാമിലി. അതല്ല അതല്ല, മൊഞ്ചത്തി ഫാമിലി.
വായിൽ നിന്ന് വെള്ളം, വായിൽ നിന്ന് തന്നെയാണോ യൂസഫ് വെള്ളം വന്നേ?
പണിഷ്മെന്റ്. ഒന്നാമത്തെ പണിഷ്മെന്റ് ഊഞ്ഞാല, ഓക്കെ. രണ്ടാമത്തെ പണിഷ്മെന്റ് കുപ്പി വെച്ചിട്ട് ചാടുക അപ്പുറത്തും ഇപ്പുറത്തും. രണ്ടും 50 വെച്ചിട്ട് മതി, 50. മൂന്നാമത്തെ പണിഷ്മെന്റ് ഇരുന്ന് എഴുന്നേറ്റിക്കുക, ആമയുടെ സപ്പോർട്ട് സുയിരി.
ഹലോ ഹലോ, ആ റൈസ് ഒന്ന് വന്ന് ഹായ് പിടിക്കാം. ഓക്കെ, ഞാന് ഊഞ്ഞാലടിക്കൊണ്ട് 50 വട്ടം.
ഊഞ്ഞാലേ ചക്കാമ്പി.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 29.
ആ, 30 മതി.
30 ഓക്കെ എന്നാ.
ടാപ് ടാപ്പ് അടിച്ചോട്ടോ. ടാപ് ടാപ്പ് അടിക്കാൻ മറക്കല്ലേ, ഡാൻസിൽ മുഴുകിയിരിക്കല്ലേ. ബൈ ബൈ, നാളെ നേരത്തെ വാട്ടോ.
ആ ഓക്കെ.
മെഹറു സുഖല്ല എനിക്ക്, പോട്ടെ എന്നാ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ചേച്ചി, ബൈ ബൈ.